വയനാട്ടിലെ കൃഷ്ണഗിരിയിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന ജേർണലിസ്റ്റ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന കണ്ണൂർ പ്രസ് ക്ലബ്ബ് ടീമിൻ്റെ ജേഴ്സി പ്രകാശനം നടന്നു. പ്രസ് ക്ലബ്ബിൽ വെച്ച് സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ചെയർമാൻ എം ഷാജർ പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കബീർ കണ്ണാടിപ്പറമ്പ്, കെ സതീശൻ, സമീർ ഊർപ്പള്ളി, സജിത്ത്, അർജുൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
സുനിയേട്ടൻ സൂചിപ്പിച്ച പോലെ നമ്മൾ വലിയ അധ്വാനമുള്ള ജോലി ചെയ്യുന്നവരല്ല. മാനസികമായി, ശാരീരികമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, മാനസികമായിട്ട് നല്ല അധ്വാനമുണ്ട്. ശരീരത്തിന് നമ്മളെല്ലാം അത്യാവശ്യം കായിക അധ്വാനം ആവശ്യമുള്ളവരാണ്. പ്രത്യേകിച്ച് ഈ കാലത്ത് നിസ്സാരമായ സംഭവത്തിലൊക്കെ നമ്മൾ മാനസികമായി വലിയ തകർച്ച നേരിടുന്നൊരു ഘട്ടത്തിലാണ് കോവിഡിന് ശേഷം. പ്രത്യേകിച്ച് ലോകത്താകെയുള്ള, പ്രത്യേകിച്ച് യൂത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മെന്റൽ ഹെൽത്താണ്, മാനസികാരോഗ്യമാണ്. ആ മാനസികാരോഗ്യത്തിന് നമ്മൾ ഒന്നാമത്തെ വഴി ഇത് തന്നെയാണ്. ലോകത്ത് ഈ ആരോഗ്യമുള്ള മനുഷ്യന്റെ മാനസികാരോഗ്യത്തെക്കുറിച്ച് നടന്ന ഏറ്റവും വലിയ സ്റ്റഡി അത് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. 938-ൽ തുടങ്ങിയൊരു പഠനം 155 വർഷമായിട്ട് അവസാനിക്കാതെ ഇപ്പോഴും ആ പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹാർവാർഡ് ബിഗ് സ്റ്റഡിയാണ്, ഗ്രാൻഡ് സ്റ്റഡി, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി. അന്ന് 268 പേരിൽ നടത്തി തുടങ്ങിയ പഠനം, ആ പഠനം ആരംഭിക്കുമ്പോഴുള്ള ഒന്നോ രണ്ടോ ഇപ്പം ജീവിച്ചിരിപ്പുള്ളൂ, ഒരാളങ്ങനെ ഉള്ളൂ, എല്ലാവരും മരിച്ചുപോയി. പക്ഷെ അവരുടെ കുടുംബവും മറ്റുമായി ഇപ്പോൾ പഠനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലവർ കണ്ടെത്തിയ പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും സന്തോഷത്തോടുകൂടി ജീവിക്കുന്നവർ ഏറ്റവും കൂടുതൽ ആൾക്കാരുമായി കണക്ഷനുള്ളവരാണ്, ബന്ധമുള്ളവരാണ്. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് ബന്ധത്തിനൊരു ക്ഷാമവുമില്ല. നമ്മുടെ തൊഴിൽ മേഖലയിലുള്ള ബന്ധം അത്തരമൊരു ബന്ധമായി കൂട്ടാൻ വേണ്ടി പറ്റുമെന്നും അറിയില്ല. പക്ഷേ വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ ഒഴിവ് സമയം കിട്ടുമ്പോഴും മറ്റും എല്ലാവരും പരമാവധി വിനോദങ്ങളിൽ ഏർപ്പെടുക, സൗഹൃദങ്ങളിൽ ഏർപ്പെടുക, കായികപരമായി ഇതുപോലുള്ള ക്രിക്കറ്റായാലും ഫുട്ബോളായാലും എല്ലാത്തിനും അതിൻ്റെതായ അധ്വാനമുണ്ട്. ആ വിനോദങ്ങളെല്ലാം ഏർപ്പെടുന്നതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു ക്രിക്കറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ നേരെ പോയി നമ്മൾ കളിച്ച് 5 ദിവസം കളിച്ച് തിരിച്ച് വരിക എന്നത് മാത്രമല്ല, ദൈനംദിനമായി കായിക അധ്വാനം നമ്മളെല്ലാം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ ഇവിടെ മറ്റു മേഖലയിൽ ശ്രദ്ധിക്കണം. Cricket, football, volleyball. പൊതുവെ കണ്ണൂർ പ്രസ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിരന്തരം ഞാൻ വാർത്ത കാണുന്നതാണ്. ഞാൻ വിചാരിക്കുന്നുണ്ട് നമ്മളൊന്ന് പറയുന്നെങ്കിലും ഒന്ന് വരണം എന്ന് വിചാരിച്ചാൽ അന്ന്. അപ്പോൾ ഏതായാലും ഇന്ന് അതുകൊണ്ട് സന്തോഷത്തോടു കൂടി ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ അതുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി പറ്റിയത്. ഇടയ്ക്കൊരു ടർഫിൽ ഫുട്ബോളിനൊക്കെ ക്രിക്കറ്റിനൊക്കെ നമ്മളും ഇടയ്ക്ക് പോകുന്നതാണ്. ഒരു മാസത്തിൽ 2 മാസത്തിൽ ഒരു തവണ പോയി കഴിഞ്ഞാൽ അന്ന് നേരെ മുറിവെണ്ണ ശരീരത്തിലാകെ പുരട്ടി കുളിച്ച ശേഷമേ കിടക്കാറുള്ളൂ. പിന്നെ രാവിലെ എഴുന്നേൽക്കാൻ പറ്റില്ല. നമ്മൾ നിരന്തരമായി കളിക്കുന്നവരെ പോലെയല്ല, ഒരു മാസത്തിൽ ഒരു തവണ അഭ്യാസം നടത്തുന്നു. അത് നിരന്തരമായ അഭ്യാസം അനിവാര്യമാണ്. കണ്ണൂർ സ്പോർട്സ് ക്ലബ്ബ് പ്രത്യേകിച്ചും നമ്മുടെ പ്രസ് ക്ലബ്ബ് പ്രത്യേകിച്ചും നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധേയമായ നിരവധിയായ അതാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ കൂടെ ഏതായാലും സുനിയാട്ടൻ്റെ ആഗ്രഹപ്രകാരം ഈ വർഷവും ഒന്നാം സ്ഥാനം തന്നെ നേടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
AKG Memorial Cooperative Hospital, Kannur.